ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ അടുത്ത് ഒരു പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. പട്ടാമ്പി കുളപ്പുള്ളി ഹൈവേയിൽ ഒരു മെയിൻ റോട്ടിൽ നിന്ന് ഒരു മുപ്പത് മീറ്റർ ഉള്ളിലായിട്ട് കുഴൽക്കിണറുണ്ട്, വെള്ളമുണ്ട്, കറണ്ട് കണക്ഷൻ ഉണ്ട്. ഒന്നുമില്ല, ഈ വീട് വെക്കാം, ക്വാർട്ടേഴ്സ് ഉണ്ടാക്കാം, മറ്റേ അല്ലെങ്കിൽ ഗോഡൗണ്. അനുയോജ്യമായ സ്ഥലമാണ്. മൂന്ന് ലക്ഷം റുപ്യാണ് വില പറയുന്നത്, പക്ഷേ നെഗോഷ്യബിളാണ്. ഓക്കെ,
സെൻറ്റിന് മൂന്ന് അല്ലേ? ആ, ഇതാണ് സ്ഥലം. ഇതാ അവിടുന്ന് ഹൈവേ കണ്ടോ, വെറും മുപ്പത് മീറ്റർ. അതാ മെയിൻ ഹൈവേ, കുളപ്പുള്ളി ഹൈവേ എന്നൊരു മുപ്പത് മീറ്റർ, പത്ത് സെൻറ്റ് സ്ഥലം. സെൻറ്റിന് മൂന്ന് ലക്ഷമാണ് പറയണത്. നെഗോഷ്യബിൾ റേറ്റ് ആണ് അല്ലേ സുലൈമാനിക്ക?
അതെ അതെ, നെഗോഷ്യബിളാണ്.
ആ, ഇവിടെ ആ ചുറ്റുപുറത്തൊക്കെ വീടുകളുമുണ്ട്.
എന്തിനും സൗകര്യമുണ്ട്.
ഇനി വീട് വെക്കണമെന്നുണ്ടെങ്കിലൊക്കെ അനുയോജ്യമായ കറൻറ്റ്, കുഴൽക്കിണർ എല്ലാതും ഉണ്ട്. ഇതാ നല്ല പ്ലോട്ടാ, സ്ക്വയർ പ്ലോട്ടാണ്, നല്ല അടിപൊളി. ഇങ്ങനെ വന്നത് അങ്ങനെ ചുറ്റുപുറം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതാ കണ്ട മെയിൻ ഹൈവേയിൽ കൂടിയുള്ള വണ്ടിയാണ് ആ പോണത് കണ്ട, അത്ര ദൂരമുള്ളൂ, മുപ്പത് മീറ്റർ ഇല്ല കഷ്ടി. ഇതാ കണ്ടോ, ഇതാ വരും സുലൈമാനിക്ക.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടി പറയണ്ടേ?
ആ ആ വഴി പതിനഞ്ചടി വീതിയോളം വഴിയുണ്ട്. ഇതാണ് ഹൈവേ കണ്ടോ, മെയിൻ ഹൈവേ. ഇതാ ഹൈവേ. ഇതാ ആ വണ്ടി പോകണല്ലേ, ഇതാ കാറുകളൊക്കെ പോകണു ഹൈവേ. വെറും മുപ്പത് മീറ്റർ ദൂരം. ഇതാ പത്ത് സെൻറ്റ് ചുറ്റുപുറം വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് കണ്ട വീട് വെക്കണവർക്കും അനുയോജ്യമായ സ്ഥലമാണ് ഹൈവേ സൈഡിൽ. സെൻറ്റിന് മൂന്നാണെങ്കിലും നെഗോഷ്യബിൾ റേറ്റാണ്. എന്താ സുലൈമാനൊക്കെ പറയണത്?
അല്ല, നമ്മുടെ ചാനൽ കാണുന്ന നിങ്ങളെല്ലാവരും എന്തെങ്കിലും പ്രോപ്പർട്ടി വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കുക. പുതിയ വീട് വെച്ച് കൊടുക്കുന്നതാണ്. നിങ്ങൾ ആവശ്യപ്രകാരം എങ്ങനെ വേണ്ടിച്ചാൽ നിങ്ങളുടെ കയ്യിൽ സ്ഥലം ഉണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ വീട് വെച്ച് കൊടുക്കും. നല്ല ഒരുവിധം തെറ്റില്ലാത്ത ബ്രാൻഡഡ് സാധനങ്ങളായിട്ട് കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാ വേണ്ട മാതിരി നിങ്ങളെല്ലാവരും ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. അപ്പോൾ സുലൈമാനിക്ക പറഞ്ഞ മാതിരി എല്ലാവരും എൻക്വയറി ചെയ്യുക. വീടുകളൊക്കെ ആവശ്യമുള്ളത് മുപ്പത് ലക്ഷത്തിൻ്റെ ഉണ്ട്, ഇരുപത് ലക്ഷത്തിൻ്റെ ഉണ്ട്, ഏഹ് പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഉണ്ട്, പിന്നെ വില കൂടിയ വീടുകളുണ്ട്. അപ്പോൾ എല്ലാവരും കോൺടാക്റ്റ് ചെയ്യുക താഴെ കൊടുക്കുന്ന നമ്പറിൽ.
ഇത് മെയിൻ റോഡിൻ്റെ അടുത്താണ് എന്ന് പറയാം.
അതേപോലെ ഇത് മെയിൻ ഹൈവേൻ്റെ അടുത്താണ് ഈ പ്ലോട്ട്. ഏ കാരണം ഇത് ഇങ്ങനെ ഇട്ടുകൊണ്ട് അതിൻ്റെ ഒരു മറ്റേ ഇങ്ങനെ ചെറുതായിട്ട് പുല്ലൊക്കെ ഇങ്ങനെ മുളച്ചതാണ്. ശരിക്കും ജെ സി ബി കൊണ്ട് നല്ല വൃത്തിയാക്കിയ നല്ല പ്ലോട്ടാണ്. മെയിൻ ഹൈവേ എന്നുള്ളൂ കേട്ടോ, വെറും മുപ്പത് മീറ്റർ ഉള്ളൂ. കാർ ഷോറൂം, ബാങ്ക്, വീട് മുതലായവ എല്ലാത്തിനും പറ്റിയ ഒരു ഇത്. ഗോഡൗൺ വേണമെങ്കിൽ ഗോഡൗണ്, ഫ്ലാറ്റ് അല്ലെങ്കിൽ ഇത് ക്വാർട്ടേഴ്സ്, അങ്ങനെ എല്ലാത്തിനും പറ്റിയ അനുയോജ്യമായൊരു സ്ഥലമാണ്. ഇത് കണ്ടോ, ഹൈവേ വളരെ അടുത്താണ്. ഹൈവേ വളരെ അടുത്താണ് ഹൈവേ. ഇതാണ് റോഡ്. ഈ പ്ലോട്ടിലേക്ക് കണ്ടോ വണ്ടികളൊക്കെ പോകുന്നുണ്ടോ? മെയിൻ ഹൈവേ ഇത് കണ്ടോ, ഇതാണ് ഹൈവേ. കണ്ടില്ലേ, ഇതാ ഹൈവേ കണ്ടോ, വണ്ടികളൊക്കെ പോകുന്നുണ്ടോ? ഇപ്പോൾ ടൗണിൽ വീട് വെക്കണം എന്നുള്ളവർക്കൊക്കെ അനുയോജ്യമായൊരു സ്ഥലമാണ് നമ്മളെ കുളപ്പുള്ളി ഹൈവേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.